മോചനാണേ ഇപ്പോൾ പോത്തിനെ വാങ്ങാൻ പറ്റിയ ഏറ്റവും അടിപൊളി സമയമാണ്. പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, പ്രളയം വരും, വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവും എന്നൊക്കെ പറയണ പോലത്തെ അവസ്ഥയിലേക്ക് പോകാതെ ഇടപെട്ടുള്ള മഴകളാണ് പെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് പെട്ടെന്ന് നന്നാവും. അവർക്ക് ഈ തണുപ്പും കാര്യങ്ങളും ഒത്തിരി ഏഹ്, ഇഷ്ടമുള്ളത് കൊണ്ടും അവരുടെ ശരീരം വണ്ണം വെക്കാനുള്ള സാഹചര്യം തണുപ്പ് കൊടുക്കുന്നതുകൊണ്ടും ജലത്തിൽ ഇറങ്ങിക്കിടക്കാനുള്ള ഇഷ്ടമുള്ളത് കൊണ്ടും മഴ നനയാനുള്ള താല്പര്യം കൊണ്ടൊക്കെ പോത്തിന് അസുഖങ്ങൾ കുറയുകയും, എന്ന് പറഞ്ഞാൽ ഇടപെട്ടുള്ള മഴയായതുകൊണ്ട് കണ്ടിന്യൂസ് മഴ നനഞ്ഞും കണ്ടിന്യൂസ് വെള്ളത്തിൽ നിന്ന് അസുഖങ്ങളുണ്ടാകും. അങ്ങനത്തെ ക്ലൈമറ്റ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരാഴ്ച മഴയുണ്ടെങ്കിൽ ഒരാഴ്ച മഴ, അത്യാവശ്യം ചെറിയ മഴകൾ, ഒരു ദിവസം മഴയുണ്ടെങ്കിൽ പിറ്റേ ദിവസം മഴയില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നാളെയല്ലോ അടുത്ത ആഴ്ച എങ്ങനെ ആകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സമയം വളരെ നല്ലതാണ്. കാരണം പറമ്പിലെ പുല്ലും കാര്യങ്ങളൊക്കെ ഇതുങ്ങൾ തിന്ന് കഴിയുമ്പോൾ ഉടനെ തന്നെ അടുത്ത പുല്ല് കിളുത്ത് വരാനും പുല്ലിൻ്റെ ലഭ്യത നമുക്ക് എപ്പോഴും ഉണ്ടാവും. എവിടെയാണെങ്കിലും ഇപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ സമയത്ത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളർത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്, പ്രളയം ഉണ്ടാകാം, വെള്ളപ്പൊക്കം ഉണ്ടാകാം, ആ, താഴ്ന്ന പ്രദേശങ്ങളിൽ ശക്തമായിട്ട് വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാങ്ങിക്കുന്നവർക്ക് ഉയർന്ന സ്ഥലങ്ങൾ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ, നമുക്കിപ്പോൾ ഓൾറെഡി പറമ്പും പാടവും ഒരുമിച്ചുള്ളവർ, പൊങ്ങിയ വസ്തുവിൻ്റെ ഒപ്പം തന്നെ താഴ്ന്ന സ്ഥലങ്ങളും ഉള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം ഇവരെ നമുക്ക് ഉയർന്ന സ്ഥലങ്ങളിൽ കെട്ടാം. ഇനി വെള്ളപ്പൊക്കം ഉണ്ടായാൽ തന്നെ ഉയർന്ന സ്ഥലങ്ങളിൽ കെട്ടാം. ആ ഉയർന്ന സ്ഥലങ്ങളിൽ പുല്ല് എങ്ങനെയായാലും ഇവർക്ക് തിന്നാനുള്ള പുല്ല്, തീറ്റ പുല്ലാകണമെന്നില്ല, എന്ത് പുല്ലാണെങ്കിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും, എവിടുന്നെങ്കിലാണെങ്കിലും നമുക്ക് കിട്ടും. അതുകൊണ്ട് ഈ സമയത്ത് പോത്തിനെ വാങ്ങിക്കാൻ നല്ല നല്ലൊരു സമയമാണ്.